The Real F M one zero three point six.
Sradha
Japanese encephalitis അഥവാ ജപ്പാൻ മസ്തിഷ്ക ജ്വരം. മലിനജലത്തിൽ മുട്ടയിട്ട് വളരുന്ന ക്യൂലക്സ് കൊതുകുകൾ വഴിയാണ് ഈ രോഗം മനുഷ്യരിലെത്തുന്നത്. ജില്ലയിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ ആരോഗ്യവകുപ്പ് ഒറ്റത്തവണ കുത്തിവെപ്പ് ക്യാമ്പയിൻ തുടങ്ങിയത്. ഇതേക്കുറിച്ച് കോഴിക്കോട് ജില്ലാ Reproductive and Child Health Officer Doctor Navya J Thaikkattil.
Japanese മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ ജാപ്പനീസ് എൻകഫലൈറ്റിസ് എന്നത് മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു വൈറൽ അണുബാധയാണ്. ഇതുമൂലം മസ്തിഷ്കത്തിൽ നീർക്കെട്ടുണ്ടാവുകയും തലവേദന, പനി, ഇതിനോടനുബന്ധിച്ച് അപസ്മാര ലക്ഷണങ്ങൾ അല്ലെങ്കിൽ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യത്യാസം, സ്ഥലകാലങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ എന്നിവയുണ്ടാകാം. ഇത് കൂടുതലായും കുട്ടികളിലാണ് രോഗമുണ്ടാകുന്നതും രോഗത്തിന്റെ ഗുരുതരാവസ്ഥ കാണുന്നതും മരണനിരക്ക് കൂടുതലുള്ളതും പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഈ രോഗം പതിറ്റാണ്ടുകളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ധാരാളം വർഷങ്ങളായി കേസുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രോഗമാണിത്. കേരളത്തിൽ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിലാണ് ജപ്പാനീസ് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഒമ്പതിൽ ഇതിന് പ്രതിരോധ വാക്സിൻ ഈ രണ്ട് ജില്ലകളിലും ആരംഭിച്ചതിന് ശേഷം ഇവിടെ കേസുകൾ ഗണ്യമായി മരണവും കുറഞ്ഞിട്ടുണ്ട്. സമീപകാലത്ത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് ധാരാളമായി ജാപ്പനീസ് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കേസായിരുന്നു കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു കേസ്, രണ്ടായിരത്തി പതിനെട്ടിൽ നാലോളം കേസുകളും അതിൽ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം മൂന്ന് മരണങ്ങൾ ജാപ്പനീസ് മസ്തിഷ്ക ജ്വരം മൂലം കോഴിക്കോട് ജില്ലയിൽ മാത്രം ഉണ്ടായിട്ടുണ്ട്. ഒരു മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനു ചുറ്റും ആ സമൂഹത്തിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തോളം കേസുകൾ ലക്ഷണമില്ലാതെ വന്നു പോകുന്നുണ്ട് ഈ വൈറൽ അണുബാധ. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ നമുക്ക് മനസ്സിലാക്കാനാവുന്നത് ഈ വൈറസിന്റെ സാന്നിധ്യം അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ഈ ജില്ലകളിലുണ്ട് എന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിരോധ വാക്സിൻ കുട്ടികളുടെ മരണനിരക്കും അസുഖബാധ നിരക്കും കുറയ്ക്കാനായി വാക്സിൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ധാരാളം മസ്തിഷ്ക ജ്വരം, അമീബിക് മസ്തിഷ്ക ജ്വരമുണ്ട്, നിപ്പ മൂലമുള്ള മസ്തിഷ്ക ജ്വരമുണ്ട്, മറ്റു പല വൈറസുകളും മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കാം. ഇവയിൽ നിന്ന് നമുക്ക് വാക്സിൻ മൂലം തടയാൻ സാധിക്കുന്ന ഒരു മസ്തിഷ്ക ജ്വരമാണ് ജാപ്പനീസ് മസ്തിഷ്ക ജ്വരം. ഇന്ത്യയിൽ ഇരുപത് ശതമാനത്തോളം മസ്തിഷ്ക ജ്വരത്തിന്റെ കാരണവും ജാപ്പനീസ് മസ്തിഷ്ക ജ്വരമാണ്. ഇതിനെതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ ഈ ജെൻവാക് എന്ന വാക്സിൻ നിർജീവമാക്കിയിട്ടുള്ള തീർത്തും സുരക്ഷിതമായ വാക്സിനാണ്. ഇത് കുട്ടികളിൽ റൂട്ടീൻ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമായി നേരത്തെ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലയിൽ കൊടുക്കുന്ന രണ്ടായിരത്തി ഒമ്പത് മുതൽ കൊടുക്കുന്ന രീതിയിൽ കോഴിക്കോടും മലപ്പുറം ജില്ലയിലും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുൻപായി പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഒറ്റത്തവണ മാസ് വാക്സിനേഷൻ ക്യാമ്പയിൻ വഴി ഏവർക്കും പ്രതിരോധം തീർക്കാനുള്ള ശ്രമമാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരി പകുതി മുതൽ സ്കൂളുകൾ, അംഗനവാടികൾ എന്നിവ കേന്ദ്രീകരിച്ച് ഒന്ന് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യമായ വാക്സിനേഷൻ ആരോഗ്യവകുപ്പ് ആരോഗ്യ പ്രവർത്തകർ നൽകി വരുന്നു. ആരോഗ്യ കേന്ദ്രങ്ങളിലും വാക്സിനേഷൻ ലഭ്യമാണ്. ഏറെ സുരക്ഷിതമായ ഒരു വാക്സിനാണിത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിറ്റാണ്ടുകളായി കോടിക്കണക്കിന് ഡോസുകൾ കൊടുത്തിട്ടുള്ള ഒരു വാക്സിനാണ്, പുതിയൊരു വാക്സിനല്ല. സാധാരണ കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ചെറിയ രീതിയിലുള്ള പനിയോ തലവേദനയോ കുത്തിവയ്പ്പെടുത്ത ഭാഗത്ത് ചുവപ്പോ തടിപ്പോ ലഘുവായിട്ടുള്ള അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം എന്ന് മാത്രം. ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നും തന്നെ ഈ വാക്സിനോടനുബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏകദേശം നാൽപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് ജനുവരി പകുതി മുതൽ ജില്ലയിൽ ഈ വാക്സിൻ നൽകിക്കഴിഞ്ഞു. ആറാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിന് ശേഷം റുട്ടീൻ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമായി ഒമ്പതാം മാസത്തിലും ഒന്നര വയസ്സിലും കുട്ടികൾക്ക് രണ്ട് ഡോസ് വീതം കുത്തിവയ്പ്പ് നൽകി തുടങ്ങും. ചികിത്സയില്ലാത്ത എന്നാൽ പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരു രോഗമാണ് ജാപ്പനീസ് മസ്തിഷ്ക ജ്വരം. തീർച്ചയായും ഈ മാസ് ക്യാമ്പയിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികളേവരെയും ഈ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ അവർക്ക് വാക്സിനേഷൻ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
ഇത്തരമൊരു വാക്സിൻ സൗജന്യമായി ആരോഗ്യവകുപ്പ് സ്കൂളിലെ കുട്ടികൾക്ക് നൽകുന്നുണ്ടെങ്കിലും പല രക്ഷിതാക്കളും ഇതിനെ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്. കുത്തിവെപ്പിന് രക്ഷിതാവിന്റെ സമ്മതപത്രം ആവശ്യമാണ്. പക്ഷേ പല രക്ഷിതാക്കളും വാക്സിനേഷന് സമ്മതം കൊടുത്തിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. Kannankadavu government fisheries L P school പ്രധാനാധ്യാപകൻ K T George.
Japan മസ്തിഷ്ക ജ്വരത്തിനുള്ള വാക്സിൻ ഇതാ സ്കൂളുകൾ വഴി നൽകുന്നു എന്ന് കേൾക്കുമ്പോൾ പ്രധാനാധ്യാപകരിൽ കുറച്ചു പേരെങ്കിലും അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. പലതരം ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ ഒന്നുകൂടി എന്നതല്ല അതിന് കാരണം എന്നത് വ്യക്തമാണ്. എന്തിനേയും ഇത്തിരി സംശയത്തോടെ കാണുന്ന ഒരു രീതി സമൂഹത്തിൽ വളരെ വേഗം വേരൂന്നുന്നുണ്ട്. പത്താം തരം വരെയോ അതിലധികമോ ശാസ്ത്രം പഠിച്ച ആളുകൾ പോലും ഇങ്ങനെയാവുന്നത് കാണുന്നുണ്ട്. ഒരർത്ഥത്തിൽ അത് നല്ലതാണ്. കണ്ണടച്ച് ഒന്നിനെയും വിശ്വസിക്കരുത്, അനുസരിക്കരുത് എന്ന് തന്നെയാണ് അഭിപ്രായം. എന്നാൽ അതിൽ കാണിക്കുന്ന ജാഗ്രത വാട്സാപ്പ് വഴി വരുന്ന മുറി വൈദ്യ അഭിപ്രായങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങുമ്പോൾ കാണിക്കുന്നില്ല എന്നതാണ് സങ്കടം. ഒരു വിരഗുളിക നൽകുമ്പോൾ പോലും വേണ്ട എന്ന് കത്തെഴുതി വിടുന്ന അഭ്യസ്തവിദ്യരായ രക്ഷിതാക്കളുണ്ട് എന്നതാണ് മിക്ക അധ്യാപകർക്കും ഇതൊരു തലവേദനയായി മാറുന്നത്. ഈ വാക്സിൻ വന്നപ്പോൾ അത്തരം ചർച്ചകൾ സജീവമായിട്ടുണ്ട്. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ഹൃദ്രോഗം കൂടി എന്നൊക്കെയുള്ള ചില പൊള്ളയായ വർത്തമാനങ്ങൾ ഇതിന് കാരണമായിട്ടുണ്ട്. അത്തരം വാദങ്ങൾ ഉയരുമ്പോൾ കോവിഡിന്റെ ബൂസ്റ്റർ ഡോസ് ഉൾപ്പെടെ മൂന്ന് ഡോസ് എടുത്ത എന്നെയും ഭാര്യയെയും ഉദാഹരിച്ചാണ് ഞാൻ സംസാരിക്കാറുള്ളത്. എന്താണ് രോഗാണുക്കൾ, അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ശരീരത്തിന് അത് തകരാറുകൾ ഉണ്ടാക്കുന്നത്, പ്രതിരോധ ചികിത്സ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ അറിയാവുന്നവർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്. അവർ ഓരോരുത്തരും തങ്ങളുടെ ബന്ധങ്ങളും സോഷ്യൽ മീഡിയ സാധ്യതകളും പ്രയോജനപ്പെടുത്തി ജനങ്ങളുടെ മനസ്സിൽ ആരൊക്കെയോ കുത്തിവെച്ച സംശയത്തിന്റെ കരടുകൾ നീക്കേണ്ടതുണ്ട് എന്നതാണ് എന്റെ അഭിപ്രായം. വഴിയിൽ നിന്നും ഒരു പട്ടിയുടെ കടിയേറ്റാൽ ഈ വാക്സിൻ സംശയക്കാർ പോലും ഒരു നിമിഷം വൈകാതെ പേപ്പട്ടി വിഷത്തിനെതിരായ കുത്തിവയ്പ്പെടുക്കുന്നത് കാണാം. അതിന്റെ പ്രധാന കാരണം കുത്തിവയ്പ്പെടുത്തില്ലെങ്കിൽ അത്യന്തം ഭീകരമായ അവസ്ഥയും മരണവും ഉറപ്പാണ് എന്ന ബോധ്യം തന്നെയാണ്. ജപ്പാൻ മസ്തിഷ്ക ജ്വരവും മരണനിരക്ക് വളരെ വളരെ കൂടിയ ഒരു രോഗാവസ്ഥയാണെന്നും രക്ഷപ്പെടുന്നവർക്ക് പോലും ജീവിതാന്ത്യം വരെ നീളുന്ന ഗുരുതരമായ രോഗങ്ങൾ വേട്ടയാടുമെന്നൊക്കെ സാധാരണക്കാരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വാക്സിൻ വേണ്ടെന്ന് വെക്കുമ്പോൾ ഒരാൾ മാത്രമല്ല, അയാളിൽ നിന്ന് രോഗം പകരുന്ന ഒട്ടനവധി ആളുകളെ കൂടിയാണ് അദ്ദേഹം അപകടത്തിലേക്ക് തള്ളിവിടുന്നത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇത് അനിവാര്യതയാണ് ഒരു തലമുറയുടെ സന്തോഷപൂർവമായ ആരോഗ്യകരമായ ജീവിതത്തിന്. ഇതേക്കുറിച്ച് എന്റെ ഉപജില്ലയിലെ പല പ്രധാനാധ്യാപകരോടും സംസാരിച്ചപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്ത്, അതായത് വിദ്യാഭ്യാസത്തിന്റെയും പൊതുജനാരോഗ്യത്തിന്റെയും കാര്യത്തിൽ ഇത്രയും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനത്ത് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലും ഉണ്ടായിക്കൂടാത്ത ചില അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് മനസ്സിലായത്. ചില വിദ്യാലയങ്ങളിൽ സമ്മതമല്ല എന്ന് എഴുതി കൊടുത്ത രക്ഷിതാക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. നിർബന്ധിക്കാൻ വയ്യല്ലോ എന്ന ഒഴികഴിവ് പറഞ്ഞവരും ഉണ്ട്. നിർബന്ധിക്കലല്ല, അത്തരം രക്ഷിതാക്കളെ പ്രത്യേകം വിളിച്ച് സംസാരിച്ച് ബോധവൽക്കരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്ന് തോന്നുന്നു. ആ ബാധ്യത ഏതാനും ഡോക്ടർമാരുടേതോ ആരോഗ്യ പ്രവർത്തകരുടേതോ പ്രധാന അധ്യാപകരുടേതോ മറ്റ് അധ്യാപകരുടേതോ അല്ല എന്നും ശാസ്ത്രബോധവും യുക്തിബോധവുമുള്ള നമ്മൾ ഓരോരുത്തരുടേതുമാണ് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്, ഉൾക്കൊള്ളേണ്ടത്. സ്വന്തം കുഞ്ഞിന് വാക്സിൻ നൽകിക്കഴിഞ്ഞാൽ ഇതാ എന്റെ കുഞ്ഞ് വാക്സിൻ സ്വീകരിച്ചു എന്ന അടിക്കുറിപ്പോടെ പ്രചാരണത്തിന്റെ ദീപശിഖയുമായി ആദ്യം രംഗത്തിറങ്ങാനുള്ള സാമൂഹ്യ ഉത്തരവാദിത്തം നമുക്ക് ഏറ്റെടുക്കാം.
ഈയൊരു വാക്സിനേഷൻ കൊണ്ട് നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായും തുടച്ചുമാറ്റാൻ സാധിക്കും. കോഴിക്കോട് ജില്ലാ medical officer doctor Rajaram K K.
Japan മസ്തിഷ്ക ജ്വരത്തിനെതിരായിട്ടുള്ള ഒരു കുത്തിവയ്പ്പ് ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു കാച്ചപ്പ് ക്യാമ്പയിൻ ഇപ്പം ജില്ലയിൽ നടക്കുകയാണല്ലോ. അപ്പോൾ കാച്ചപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ നമ്മുടെ കുത്തിവയ്പ്പ് പരിപാടികളിൽ ഉൾപ്പെടുത്താത്തൊരു വാക്സിനാണ് ജാപ്പനീസ് എൻകഫലൈറ്റിസ് വാക്സിൻ. അത് ഭാവിയിൽ കുട്ടികളുടെ സാധാരണ കുത്തിവയ്പ്പുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ ഇതുവരെ കൊടുക്കാത്തതായതുകൊണ്ട് പതിനഞ്ച് വയസ്സ് വരെ ആളുകളെ പെട്ടെന്ന് ഒറ്റ ഡോസ് കുത്തിവെച്ചിട്ട് പ്രതിരോധ ശേഷി ശക്തി കൊടുക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഈ കാച്ചപ്പ് ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂളുകൾ, അംഗനവാടികൾ അങ്ങനെയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ആറ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി പരം കുട്ടികൾക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു, ഒമ്പതിനായിരത്തോളം കുട്ടികളായി. ഇപ്പം ഒരു പിന്നെ ഭയവും കൂടാതെ രക്ഷിതാക്കൾ കുട്ടികളെ ഇത് എടുക്കാൻ പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻകഫലൈറ്റിസുകളൊക്കെ മാരകമാണ്. നമ്മൾ നിരന്തരം നിരീക്ഷിക്കുന്ന രോഗങ്ങളാണ് ഈ അക്യൂട്ട് എൻകഫലൈറ്റിസ് സിൻഡ്രോംസ്. അധികം വൈറസാണ്. അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് നിങ്ങൾ കേട്ട് കാണും. അതൊഴിച്ച ബാക്കി അധികം വൈറൽ രോഗങ്ങളാണ്. വൈറസിനെതിരായിട്ട് ഫലപ്രദമായ ചികിത്സ ഇത്തരം എൻകഫലൈറ്റിസ് വൈറസുകൾക്കെതിരായിട്ട് ഫലപ്രദമായ ചികിത്സയില്ല. രോഗം വരാതെ നോക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനുകളാണ് പ്രധാനപ്പെട്ട ഈ രോഗം തടയാനുള്ള മാർഗം. മറ്റു മാർഗങ്ങൾ മുന്നിലില്ലാത്തതുകൊണ്ട് നിർബന്ധമായും കുട്ടികളെ കൊടുത്തിരിക്കണം. അതൊരു ഭയവും വേണ്ട ആവശ്യമില്ല. പനി, തലവേദന, കടുത്ത ഛർദി, പിന്നെ അപസ്മാരം, പിന്നീട് സ്ഥലവും കാലവും തിരിച്ചറിയാത്ത അവസ്ഥ, ബോധക്ഷയം, പിന്നെ അപൂർവമായിട്ട് മരണം. ഇങ്ങനെയാണ് സാധാരണ ഈ രോഗം മുന്നോട്ട് കൂടുതലായിട്ട് വരുന്നത്. രോഗം ബാധിച്ചവരിൽ പത്ത് പേരിൽ മൂന്ന് പേർക്ക് മിക്കവാറും മരണം സംഭവിക്കുന്നു, മുപ്പത് ശതമാനം ആളുകൾക്ക്. മറ്റൊരു മുപ്പത് ശതമാനം മരണം സംഭവിച്ചില്ലെങ്കിലും ജീവിതകാലം മുഴുവൻ ശാരീരിക വൈകല്യങ്ങളായിട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് ഗൗരവമുള്ള രോഗമാണ്. രോഗത്തെ തടയാനുള്ള ഒരു സുവർണ അവസരമാണിത്. ധൈര്യമായിട്ട് കുട്ടികൾക്ക് വന്ന് കുത്തിവയ്പ്പ് കൊടുക്കണം എന്ന് ജില്ലാ ആരോഗ്യവകുപ്പ് അപേക്ഷിക്കുന്നു.
ഏത് രോഗവും വരാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അതിന്റെ ചികിത്സ, അതിനോട് ചേർന്നുണ്ടാവുന്ന ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രയാസങ്ങൾ ഇവയെല്ലാം കണക്കിലെടുത്ത് ഒരു രോഗവും വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ നാം സ്വീകരിക്കേണ്ടതുണ്ട്. ജപ്പാൻ മസ്തിഷ്ക ജ്വരത്തെ പൂർണ്ണമായും തുടച്ചുമാറ്റാനുള്ള ആരോഗ്യവകുപ്പിന്റെ ഈ യജ്ഞത്തിൽ നമുക്കും പങ്കാളികളാവാം. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.